പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുണ്ടാക്കുന്ന പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. യേശുവിലേറ്റം സ്നേഹിക്കപ്പെട്ടവരെ, കാത്തിരിപ്പിൻ്റെ ഏഴാം ദിവസമായ ഇന്ന് തിരുസഭ സുവിശേഷകരായ വിശുദ്ധ മത്തായി ശ്ലീഹ, വിശുദ്ധ ലൂക്കോസ്, വിശുദ്ധ മർക്കോസ്, വിശുദ്ധ യൂഹാനോൻ എന്നിവരെ പ്രത്യേകമായിട്ട് ഓർക്കുകയും അവരുടെ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. ഈ നാല് സുവിശേഷകരുടെ തിരുനാൾ ദിവസമായ ഇന്ന് തിരുസഭ നമ്മുടെ ധ്യാനത്തിനും ചിന്തയ്ക്കുമായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളുമാണ്. സുവിശേഷ ഭാഗം ഇപ്രകാരം നമ്മൾ വായിച്ചു കേൾക്കുന്നു. യേശു നിർദ്ദേശിച്ചതുപോലെ പതിനൊന്ന് ശിഷ്യന്മാരും ഗലീലിയിലെ മലയിലേക്ക് പോയി. അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. എന്നാൽ ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിക്ഷപ്പെടുത്തുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പ്രത്യേകമായ കാലത്തിൽ നമ്മൾ വളരെയേറെ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സുവിശേഷ ഭാഗത്തിനും പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖന ഭാഗം പത്താം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനത്തിനും വളരെയേറെ പ്രസക്തിയുണ്ട്. ഇവിടെ കർത്താവ് യേശുതമ്പുരാൻ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുന്നായി തൻ്റെ സ്ലീഹന്മാരെ കൂട്ടിക്കൊണ്ടു പോകുന്നതായ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുന്നതായ ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇത് വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ വളരെയേറെ രസകരമായ ഒരു സുവിശേഷ ഭാഗമായി നമ്മൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒന്നാമതായി, പതിനേഴാം തിരുവചനം ഇപ്രകാരം പറയുന്നു: സ്ലീഹന്മാർ അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. സുവിശേഷത്തിൽ ഒരിടത്തും സ്ലീഹന്മാർ അല്ലെങ്കിൽ ജനക്കൂട്ടം കർത്താവിനെ ആരാധിക്കുന്നതായി കാണുന്നില്ല. നമ്മൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം തന്നെ എട്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങളിൽ യേശുതമ്പുരാൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നതായ സുവിശേഷ ഭാഗത്തിൽ ഇരുപത്തിയേഴാം തിരുവചനം നമ്മൾ ഇപ്രകാരം കാണുന്നുണ്ട്. ഈ കൊടുങ്കാറ്റിനെ കർത്താവ് ശാന്തമാക്കിയപ്പോൾ അവർ ആശ്ചര്യപ്പെട്ടു എന്ന് സുവിശേഷം നമ്മൾ വായിച്ചു കേൾക്കുന്നു. സ്ലീഹന്മാർ കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ആശ്ചര്യപ്പെടുകയാണ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം തന്നെ ഒൻപതാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങളിൽ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നതായ വചനഭാഗത്തിൽ തളർവാദ രോഗി എഴുന്നേറ്റ് നടക്കുമ്പോൾ ജനം ഭയചകിതരായി എന്ന് വചനം നമ്മൾ വായിക്കുന്നുണ്ട്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഒൻപതാം അധ്യായം എട്ടാം തിരുവചനം, ജനം ഭയചകിതരായി എന്ന് നമ്മൾ വായിച്ചു കേട്ടുന്നു. ആശ്ചര്യപ്പെടുന്ന, ഭയചകിതരാകുന്നതായ ഒരു ജനക്കൂട്ടം അല്ലെങ്കിൽ സ്ലീഹന്മാർ. ആരും യേശു തമ്പുരാനെ ആരാധിക്കുന്നതായി സുവിശേഷ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നില്ല. എന്നാൽ ഉത്ഥാനം ചെയ്ത കർത്താവിനെ, യേശു തമ്പുരാനെ സ്ലീഹന്മാർ തിരിച്ചറിഞ്ഞ് ആരാധിക്കുകയാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു സഭയുടെ ആദിമ പതിപ്പ് രൂപപ്പെടുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായത്തിൽ നമ്മൾ പെന്തക്കുസ്താ ദിവസം സമാഗതമായപ്പോൾ പരിശുദ്ധാത്മാവ് കടന്നു വന്ന് അത് ആദിമ ക്രൈസ്തവ സമൂഹം രൂപപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിനു മുന്ന് തന്നെ സഭയുടെ തൂണുകളായ പന്ത്രണ്ട് സ്ലീഹന്മാർ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ ആരാധിക്കുന്നു. ഒരാരാധനാ സമൂഹം, ഒരു ലിറ്റർജിക്കൽ സമൂഹം രൂപപ്പെടുകയാണ്. രണ്ടാമതായിട്ട് ഇവിടെ പതിനെട്ടാം തിരുവചനം ഇപ്രകാരം പറയുന്നു: യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം സ്ലീഹന്മാരെ കർത്താവ് പ്രത്യേകമായി തെരഞ്ഞെടുത്തെങ്കിലും തെരഞ്ഞെടുത്തതിന് ശേഷം കർത്താവിനോട് കൂടെ അവരായിരുന്നത് ഈ ഭൂമിയിലുള്ള ചില അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെ തങ്ങൾക്ക് ലഭിക്കും എന്നുള്ള ഒരു ചിന്തയോടും ബോധ്യത്തോടും കൂടിയായിരുന്നു. അതവർ പ്രതീക്ഷിച്ചിരുന്നു. യേശു തമ്പുരാൻ മിശിഹായായി അധികാരമേറ്റ് അതിൻ്റെ പിന്തുടർച്ചയായി തങ്ങൾ തങ്ങൾക്ക് ഈ അധികാരം ഭൂമിയിൽ ലഭിക്കുമെന്നും അവർ പ്രതീക്ഷിച്ചതുപോലെയുള്ളതായ ഒരു അധികാരത്തിന് വേണ്ടി അവർ സ്വപ്നം കണ്ടിരുന്നു. അത് നമുക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നത് കർത്താവിൻ്റെ പീഡാ സമയത്താണ്. ആ പീഡയോട് അടുക്കുമ്പോൾ, യേശു തമ്പുരാൻ പീഡായോട് അടുക്കുമ്പോൾ അവർ നിരാശരാകുന്നു, ഭയചകിതരാകുന്നു, അവർ യേശു തമ്പുരാനെ വിട്ടുമാറിപ്പോകുന്നു. യേശു തമ്പുരാൻ ഈ സുവിശേഷത്തിൽ ഒരു സ്ഥലത്തും തൻ്റെ അധികാരത്തെ പറ്റി ഒരിടത്തും പറയുന്നില്ല. എന്നാൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഉയർപ്പിന് ശേഷം എല്ലാം തകിടം മറിഞ്ഞ് ശ്ലീഹന്മാർ തിരിച്ചറിവുള്ളവരും ബോധ്യമുള്ളവരായി മാറിയപ്പോൾ യേശു തമ്പുരാൻ പറയുകയാണ്, യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് ശ്ലീഹന്മാർക്ക് മുഴുവൻ അധികാരവും നൽകുവാൻ തയ്യാറെടുക്കുന്ന ദൈവം തമ്പുരാൻ. അതായത് സഭയുടെ ആദിമ രൂപം ഈ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ ആരാധിക്കുന്ന ഒരു സമൂഹത്തിന്റെ മേൽ യേശു തൻ്റെ അധികാരം പകർന്നു കൊടുക്കുന്നതായ സുവിശേഷ ഭാഗം നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. എന്താണ് അധികാരം? ഒന്ന്, സുവിശേഷം പ്രഘോഷിക്കാനുള്ള അധികാരം. അത് പത്തൊൻപതാം തിരുവചനത്തിൽ ഇപ്രകാരം കാണുന്നു, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവീൻ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവീൻ. രണ്ടാമത്തെ അധികാരം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവീൻ. പ്രിയ സഹോദരങ്ങളെ, ഒരു ആരാധനാ സമൂഹം, ഒരു സഭയുടെ സമൂഹം, ഒരു ലിറ്റർജിക്കൽ സമൂഹം ഈ വചനഭാഗത്തിൽ രൂപപ്പെടുന്നതായി കാണുകയാണ്. ഈ സമൂഹത്തിന്റെ അധികാരം എന്തൊക്കെയാണ്? അത് വചനം പ്രഘോഷിക്കുക, ആരാധന, ദൈവം തമ്പുരാനെ ആരാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകമായി സഭയോട് ചേർന്ന് നിൽക്കേണ്ടതിൻ്റെ ഒരു വലിയ ആവശ്യകതയെ ഇന്നത്തെ വചനഭാഗം നമ്മുടെ മുൻപിൽ എടുത്തു കാണിക്കുകയാണ്. വിഘടിച്ചു പോയിരിക്കുന്ന അപ്പസ്തോലിക സമൂഹങ്ങളിൽ നിന്ന് വിഘടിച്ചു പോയിരിക്കുന്ന എല്ലാ ജനക്കൂട്ടത്തോടും ഈ ഒരു വലിയ സന്ദേശം പകർന്നു നൽകാനും നമുക്ക് വലിയ ബോധ്യമുണ്ട്. ഈ ഒരു കാലഘട്ടം നമുക്കറിയാം, പ്രത്യേകിച്ച് ഈ വളരെയേറെ രോഗകരമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ആരാധനാ സമൂഹത്തിന് പലപ്പോഴും നമുക്ക് സമയവും അല്ലെങ്കിൽ സാഹചര്യങ്ങളും അല്ലെങ്കിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകുമ്പോൾ ഇന്ന് വായിച്ചു കേട്ടതായ വചനഭാഗം മറ്റൊരു ചിന്തയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. സുവിശേഷം അത് പ്രഘോഷിക്കുക, സുവിശേഷം വായിക്കുക, സുവിശേഷം ജീവിക്കുക.
ആരാധനയ്ക്ക് പോയി ഒരുമിച്ച് കൂടാൻ ദേവാലയങ്ങൾ അടയ്ക്കപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതിന് സാധ്യതകൾ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇന്നത്തെ വചനം നമ്മോട് പറയുന്നു, സുവിശേഷകന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം വചനം നമ്മോട് പറയുകയാണ്, സുവിശേഷം വായിക്കുക, സുവിശേഷം ജീവിക്കുക, സുവിശേഷം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി തീർക്കുക. അതാണ് പ്രഘോഷണം. നമ്മൾ തന്നെ ആ സുവിശേഷമായി മാറുന്നതാണ്. അതാരാണ്? എന്താണ് സുവിശേഷം? അത് യേശു തമ്പുരാൻ തന്നെയാണ്. ആ യേശു തമ്പുരാനെ ജീവിക്കുകയും വായിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ആ യേശു തമ്പുരാനോടൊന്നായി മാറുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വചനം നമുക്ക് നൽകുന്ന വലിയ ചിന്ത. അതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ പറയുന്നു, സുവിശേഷം പ്രഘോഷിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്ന്. പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും പ്രഘോഷിക്കുവാനോ എല്ലാവർക്കും പ്രസംഗിക്കുവാനോ സാധിക്കുന്നില്ലായിരിക്കാം. എന്നാൽ നമ്മളുടെ ഭവനങ്ങളിലിരുന്ന് നമ്മൾക്ക് കിട്ടിയതായ യേശു തമ്പുരാനാകുന്നതായ ഈ സുവിശേഷം വായിക്കുവാൻ, വിചിന്തനം ചെയ്യുവാൻ, അത് വീണ്ടും വീണ്ടും അത് ആഴത്തിൽ മനസ്സിലാക്കാൻ, അതിൽ നിന്ന് തന്നെ ജീവന്റെ ശക്തിയുള്ളതായ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഇന്നത്തെ ദിവസം തിരുസഭ നമ്മോട് ഉദ്ഘോഷിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്ന ഒരു വലിയ ഭാഗ്യത്തെ പറ്റിയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം അവസാനത്തെ വചനം പറയുന്നത്. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമുക്ക് ലഭിക്കുന്ന വലിയ വാഗ്ദാനം, വലിയ ഭാഗ്യം. യുഗാന്തം വരെ ഇങ്ങനെ ജീവിക്കുന്നവരോടുകൂടി ഞാൻ ഉണ്ടായിരിക്കും, അവരുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും കർത്താവ് ഉണ്ടാകും എന്ന് വാഗ്ദാനം നൽകുകയാണ്. ഈ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകട്ടെ. യേശു തമ്പുരാൻ നമ്മുടെ സമസ്ത മേഖലകളിലും ഉണ്ടാകുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് വളരുവാൻ സുവിശേഷം വായിക്കുക, സുവിശേഷം വീണ്ടും വീണ്ടും ആഴത്തിൽ ധ്യാനിക്കുക, സുവിശേഷം പഠിക്കുക, അത് സുവിശേഷമായി തന്നെ മാറുക. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.